വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് മത്സരിച്ചേക്കും. പഞ്ചാബിലെ അമൃത്സറിൽ നിന്ന് മൻമോഹൻ സിംഗ് മത്സരിക്കണമെന്ന് പാർട്ടി ഘടകം ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെടും. പഞ്ചാബിലെ കോൺഗ്രസ് നേതൃത്വം ഒന്നാകെ മൻമോഹൻ സിംഗിനെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. 13 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് താമസിയാതെ പ്രഖ്യാപിക്കും. സംസ്ഥാന ഘടകം ഹൈക്കമാൻഡിന് സമർപ്പിക്കുന്ന പട്ടികയിൽ മൻമോഹൻ സിംഗും ഉണ്ടാകുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ നിർണായക രാഷ്ട്രീയ തന്ത്രമായി ഈ നീക്കത്തെ വിലയിരുത്തുന്നവരുമുണ്ട്. തെരഞ്ഞെടുപ്പിൽ തൂക്കുസഭ വരികയും രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കാൻ മമതാ ബാനർജിയും മായാവതിയും തയ്യാറാവാതെ വരികയും ചെയ്താൽ സ്വാഭാവിക സ്ഥാനാർത്ഥിയായി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മൻമോഹൻ സിംഗിന്റെ പേര് ഉയർന്നു വരാം. അത്തരമൊരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രി പദം കോൺഗ്രസിന്റെ കരങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുകയും ചെയ്യും. 2004-ൽ വിദേശ പൗരത്വ പ്രശ്നം ഉയരുകയും സോണിയാഗാന്ധി പ്രധാനമന്ത്രി ആകാനില്ലെന്ന് തറപ്പിച്ചു പറയുകയും ചെയ്ത സാഹചര്യത്തിൽ സമവായത്തിലൂടെയാണ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ആകുന്നത്. ഒന്നാം UPA സർക്കാരിലും രണ്ടാം UPA സർക്കാരിലും മൻമോഹൻ സിംഗ് തന്നെയായിരുന്നു പ്രധാനമന്ത്രി.